ഹലോ ഗൈസ്, ഇന്നൊരു getreadywithme കണ്ടാലോ? ഫസ്റ്റ് തന്നെ ഫേസിൽ ഒന്ന് സൺസ്ക്രീൻ ഇടാ വിചാരിച്ചിട്ടോ.
ഡോ
ഡെംടോക്കിന്റെ പർപ്പിൾ കളറുള്ള ആ സൺസ്ക്രീൻ ആണ് ഞാൻ യൂസ് ചെയ്യണേ. കുറച്ച് മുന്നേ ഇതൊരു ട്രെൻഡിങ് ആയിരുന്നല്ലോ. കുറച്ചധികം സൺസ്ക്രീൻ ആയ ബോട്ടിലേക്ക് തന്നെ റിട്ടേൺ അടിക്കണേ.
അപ്പോ അങ്ങനെ
അങ്ങനെ ഫേസിൽ നന്നായി ഞാൻ മസാജ് ചെയ്തു. ഈ ഒരു അലൈനർ റെന്റിന് വാങ്ങിയാണ് കേട്ടോ എന്റെ കസിന്റെ കയ്യിൽ നിന്ന്.
സ്വന്തായിട്ടില്ലേ?
സത്യം പറയുകയാണെങ്കിൽ എനിക്ക് മേക്കപ്പിന്റെ ഒരു പ്രൊഡക്റ്റിന്റെ കയ്യിലില്ല കേട്ടോ. കുറച്ച് ലിപ്സ്റ്റിക് ഉണ്ട്, കുറച്ചല്ല, ഒരു ലിപ്സ്റ്റിക്കും ഒരു ലിബാമും മാത്രമേ ഉള്ളൂ. ഇനി പതിയെ പതിയെ ഓരോന്നായി മേടിക്കണം. അലൈനർ ഇടുമ്പോ ഇടക്കിടക്ക് ഓരോ പണി.
സത്യം സത്യമാണ്.
സത്യമില്ല ഗൈസ്? ഇതാണ് ഞാൻ പറഞ്ഞ എന്റെ സ്വന്തം ലിബാം. ഈ ഒരു ലിബാമാണ് ഞാൻ കോളേജിലേക്ക് പോകുമ്പോ സ്ഥിരമായി യൂസ് ചെയ്യാം.
ഈ
എന്റെ സ്വന്തം പിഗ്മെന്റേഷൻ തരുന്ന സ്വന്തം ഡാസിലർ ലിപ്സ്റ്റിക്.
ഇതും കേട്ടോ. അത് ബ്ലഷ് ഇതിന്
സ്വല്പം ബ്ലഷ് ആയി യൂസ് ചെയ്യാം. ബ്ലഷ് ഇട്ടപ്പോ അങ്ങോട്ട് ഞാൻ തുടുത്ത്. ഇതിന്റെ താത്തിന്റെ സ്വന്തം എൻവൈബിന്റെ സ്ട്രോബ് ക്രീം ആണ്.
ഇതിന് എന്തായാലും എന്ത് നല്ല നിഷ്കളങ്കമായ ഒരു ചിരി.
ഇങ്ങനെ തന്നെയല്ലേ പറയാ ഗൈസ്. അത് കുറച്ചൊന്ന് വാരി പൊത്തി. നമുക്ക് നമ്മൾ എന്തും പറയാലോ, അതിന് പൈസ ഒന്നും വേണ്ടല്ലോ.
എന്നാ
എന്നാ പിടിച്ചോ എന്റെ ഫോളോവേഴ്സ് എല്ലാം കൂടി ഒന്ന് ഇട്ടപ്പോ ഒന്ന് ചുന്ദരിയായി.
ഇതൊക്കെ ഈ ഒരു ട്രെൻഡിങ്ങിനപ്പം ഷാളിന്റെ കാര്യം
പോട്ടെ, ഇനിയാണ് ട്വിസ്റ്റ്. ഷാൾ ഇപ്പൊ ട്രെൻഡിങ് ആണല്ലോ. ഞാനും ചേരാ വിചാരിച്ച്. ഞാൻ വിചാരിച്ച പോലെയല്ല, കുറച്ച് കഷ്ടപ്പെട്ട് പിടിച്ചിട്ട് സാധനത്തിന് കിട്ടണ്ടേ.
എങ്ങനെ മനസ്സിലുള്ള പോലെ ആവണില്ലേ?
അങ്ങനെ ഷോൾ ചെയ്തിട്ടും പണ്ടാരടങ്ങാൻ ഈ ഷാള് ഞാൻ മേടിച്ച് പറഞ്ഞ് ഷാളിന് രണ്ട് പ്രാഗലും പ്രാഗി.
അങ്ങനെ മനസ്സിൽ
മനസ്സിൽ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കണം.
പിന്നെ കമ്മൽ ഇനിയിപ്പൊ
പിന്നെയാണ് മനസ്സിൽ പെട്ടെന്നൊരു കാര്യം കമ്മലിട്ടിട്ടിയല്ലോ പഠിച്ചോനെ. ഇപ്പൊ തൃപ്തിയായി. കമ്മലും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോ കമ്മല കാണണല്ലോ. ഇതാണല്ലോ ഇപ്പത്തെ ട്രെൻഡ്.
റീൽസ് ഒന്നും കാണുമ്പോ നിങ്ങൾക്ക് ലൈക്ക് ഒന്നും അടിക്കാൻ തോന്നണില്ല അല്ലേ?
എന്നാലും നിങ്ങൾ ലൈക്ക് ഇടണ്ടേ?
ആരാ ഒരു ചുരുക്കം
സന്തോഷം ആഗ്രഹിക്കാത്തത്. ചുരുക്കം പറഞ്ഞാൽ ഈ ഷാളോട് ഞാൻ കുറച്ച് ബുദ്ധിമുട്ടി.
ഇനി എ ഈ രണ്ട്
എന്റെ മൊത്തത്തിലുള്ള ഔട്ട്ഫിറ്റ് കാണിച്ചിട്ട് എങ്ങനെയുണ്ട് ഗൈസ്? രസമുണ്ടോ? ഹിജാബ് സ്റ്റൈലും എനിക്ക് ഏതാ ചേരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് പറയും.
രസം
രസമുണ്ടെങ്കിലും രസമില്ലെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും. നിങ്ങളെ കമന്റാണ് നമുക്ക് ആവശ്യം. അപ്പത്തിലുള്ള വീഡിയോ.
ടാറ്റാ.